Hello guys, അങ്ങനെ ഉപ്പും മുളകിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ അളിയന്മാരങ്ങനെ ബാംഗ്ലൂരിലേക്ക്. അതേ കൂട്ടുകാരെ, ഇനി നമ്മുടെ മുടിയൻ്റെ അടുത്തേക്കായിരിക്കുമോ കേശുവും സിദ്ധുവും കൂടി പോകുന്നത് അല്ലേ? കേശുവും സിദ്ധുവും കൂടി ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ തന്നെ കൂടാനാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ശരിക്കും സിദ്ധുവിനെ തിരിച്ച് ഗൾഫിലേക്ക് വിടാൻ പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല. സിദ്ധുവും കേശുവും കൂടി മുടിയനെ തിരിച്ചു കൊണ്ടുവരുന്ന എപ്പിസോഡ് കാണാൻ എന്ത് രസമായിരിക്കും അല്ലേ? നമ്മുടെ മുടിയനും കേശുവും സിദ്ധുവുമുള്ള ഒരുമിച്ചുള്ള ഒരു എപ്പിസോഡ് എന്ത് രസമായിരിക്കും. ശരിക്കും വീണ്ടും മുടിയൻ എപ്പിസോഡുകളിൽ ഉണ്ടാകില്ല എന്നാണ് പ്രേക്ഷകരുടെയൊക്കെ ഒരു ധാരണ. അത് നമുക്ക് പറയാൻ പറ്റുന്നതല്ല. ഇടയിലൊരു സർപ്രൈസ് എന്തെങ്കിലും തന്നാലോ അതെങ്ങനെയായിരിക്കും? ഇനി ഒരു പക്ഷേ മുടിയൻ ചെയ്തിരുന്ന റോൾ വേറെ ആരെങ്കിലും ചെയ്താലോ അതും എങ്ങനെയായിരിക്കും എന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഒരു പക്ഷേ പുതിയ മുടിയൻ വരുന്നുണ്ടെങ്കിൽ ആ റോൾ ചെയ്യാൻ ആരായിരിക്കും അനുയോജിക്കുക? ആ ഒരു പഴയ മുടിയൻ്റെ വൈബ് തിരിച്ചു കൊണ്ടുവരാൻ ആർക്കായിരിക്കും ഇനി കൂടുതൽ അനുയോജ്യം? ആദ്യം സിദ്ധു വന്നപ്പോൾ ആർക്കും അത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് സിദ്ധു എന്ന ക്യാരക്ടർ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ മുടിയനെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ആരായിരിക്കണം? പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? എല്ലാവരും ഒരുമിച്ചുള്ള ഒരു എപ്പിസോഡ് പെട്ടെന്ന് തന്നെ വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുടിയനും കേശുവും സിദ്ധുവും ഉള്ള ഒരു എപ്പിസോഡ് ഉണ്ടെങ്കിൽ അത് പൊളിയായിരിക്കും എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ എല്ലാവരും കൂടിയുള്ള ഒരു എപ്പിസോഡ് വരാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു ഉപ്പും മുളകും ആരാധകരാണോ നിങ്ങൾ? എന്തായാലും ഈ ഒരു സിറ്റ്കോം സീരിയലിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.